Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ഭരണങ്ങാനം പനയ്ക്കപ്പാലം. pala ഭരണങ്ങാനം പനയ്ക്കപ്പാലത്ത് നിന്ന് 5 കിലോമീറ്റർ മാറി അടിപൊളി 6 ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് 7 വർഷത്തോളമായ റബ്ബറാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. നേരിയ പടിഞ്ഞാറൻ ചായ്വായിട്ട് നിൽക്കുന്ന മനോഹരമായ സ്ഥലം. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. സ്ഥലം കുറച്ചിങ്ങോട്ട് ഇറങ്ങി കിടപ്പുണ്ട്. ഏതാണ്ട് 1000 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. മൊത്തം ഷെയ്ഡ് ഇട്ടിട്ടുണ്ട് റബ്ബറിനെല്ലാം. റബ്ബർ ആദായം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ 6 ഏക്കർ റബ്ബർ പുരയിടമാണ്. എല്ലാ വാഹനങ്ങളും പറമ്പിൽ വരുന്നതാണ്. ഒരു ഷെഡും സംവിധാനമൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ ഏക്കറിന് 35 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. നല്ല ആദായം കിട്ടുന്ന റബ്ബർ മരങ്ങളാണ്. എല്ലാ വാഹനങ്ങളും പറമ്പിലെത്തുന്നതാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. pala ഭരണങ്ങാനം പനയ്ക്കപ്പാലം. പനയ്ക്കപ്പാലത്ത് നിന്ന് 5 കിലോമീറ്ററോളം മാറി 7-ാം വർഷം ടാപ്പിംഗ് ആയിട്ടുള്ള 6 ഏക്കർ റബ്ബർ തോട്ടം. ഏക്കറിന് 35 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. റബ്ബർ തോട്ടം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള അടിപൊളി ഒരു പുരയിടം. നല്ല റബ്ബർ ആദായം കിട്ടുന്ന മനോഹരമായ ഈ 6 ഏക്കർ റബ്ബർ തോട്ടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.